ഹായ് ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് തുടക്കത്തിൽ സ്റ്റിച്ച് ചെയ്ത് വരുന്നവർക്ക് പോലും നല്ല നീറ്റായിട്ട് നല്ല റെഡിമെയ്ഡ് ലുക്കിൽ elastic വെച്ചെടുക്കുന്നത് എങ്ങനെയാന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഞാനൊരു elastic വെച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ വേറൊരു മെത്തേഡാണ് കാണിക്കുന്നത്, രണ്ടാമത് കാണിക്കുന്നത് മറ്റൊരു മെത്തേഡാണ്. അപ്പൊ ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നിയത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നു തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലത് തയ്ച്ച് പഠിക്കാൻ ഈ ഒരു മെത്തേഡ്, അതായത് നമ്മൾ ഫസ്റ്റ് കാണിക്കുന്ന മെത്തേഡാണ് ഏറ്റവും എളുപ്പം എന്നുള്ളത് കേട്ടോ. അപ്പൊ ഈ രണ്ട് വീഡിയോ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തതാണ്. പക്ഷെ അത് കുറച്ച് ലോങ് ആയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നമ്മൾ പെട്ടെന്ന് കാണിക്കാം, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ. പിന്നെ നമ്മുടെ കുറേ മുമ്പ് ചെയ്ത വീഡിയോ ആണ്, അപ്പൊ അത് കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ രണ്ട് മെത്തേഡിൽ ഏത് മെത്തേഡാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയ മെത്തേഡ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനൊരു ലൈക്ക് കൊടുക്കുക. അതേപോലെ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ ഈ ഒരു elastic കണ്ടോ, നല്ല വൃത്തിയിൽ നീറ്റായിട്ട് നമുക്ക് നല്ല elastic നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ച പാൻറ്റിലൊക്കെ കാണുന്നത് പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻറ്റിന്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാൻറ്റിനാണ് elastic വെക്കുന്നത് ഇപ്പൊ കാണിക്കുന്നത്. ഇതേ മെത്തേഡ് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്കേർട്ടിലും പരീക്ഷിച്ച് നോക്കാം കേട്ടോ. പരീക്ഷിച്ച് നോക്കാന്നല്ല, സ്കേർട്ടിലും നിങ്ങൾക്ക് ഇതേപോലെയും ചെയ്തെടുക്കാം. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമതായിട്ട് കാണിക്കുന്ന ഈ ഒരു മെത്തേഡ് ഉണ്ടല്ലോ, അതും നിങ്ങൾക്ക് സ്കേർട്ടിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പൊ നമ്മളെ പാൻറ് ഞാനിവിടെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ട്. അതായത് ഇത് പാൻറിന്റെ താഴെ വശമാണ്. ഈ കാണുന്നത് രണ്ടും ക്രോച്ച് ഏരിയ ആണ് കേട്ടോ. ക്രോച്ച് ഭാഗം വരുന്നതാണിത്. ഇതിലേതെങ്കിലും ഒരു സൈഡിലുള്ള ഒരു ക്രോച്ച് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. ഞാനിപ്പോ ഈ ഒരു വശത്തുള്ള ഈ ഒരു ക്രോച്ച് മാത്രം സ്റ്റിച്ച് ചെയ്യാണ്. ഇതിന്റെ താഴെ ഒരു പീസും കൂടി ഉണ്ട്. അതായത് നമ്മളെ പാൻറിന്റെ മറ്റേ കാലുണ്ടാവുമല്ലോ, ഒരു കാലിത് ഒരു കാലിത്. അപ്പൊ ഇതിന്റെ ക്രോച്ച് ഭാഗം നമ്മൾ ഈ ഒരു ഭാഗം മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം. ഇപ്പൊ നമ്മള് ഒരു ക്രോച്ച് ഏരിയ മാത്രം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഞാൻ ഈ പാൻറ് ഇതുപോലെ ഇങ്ങനെ നിവർത്തി വെച്ചിരിക്കുകയാണ്. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു ഒരറ്റം മുതൽ ഈ ഒരറ്റം വരെ ഇതിന്റെ അരഭാഗം ഉണ്ടല്ലോ, അതായത് നമ്മൾ elastic വെക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം അവിടെ നമ്മൾ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ടൊന്ന് തയ്ച്ചെടുക്കണം. ഇപ്പൊ ഇതിന്റെ elastic വെക്കുന്ന ആ ഒരു ഭാഗത്തെ മുകളിൽ ഇതുപോലെ നമ്മളൊരു അര ഇഞ്ച് മുകളിൽ നിന്ന് ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചതിന് ശേഷം ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമ്മൾ ഇതിന്റെ മുകൾ ഭാഗം മുഴുവനായിട്ട് ഇതേപോലെ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മൾ elastic എത്രയാണോ അളവ് വേണ്ടത് അത് നമുക്ക് ഇലാസ്റ്റിക്കിൽ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കാനുണ്ട്. അപ്പൊ എനിക്കിവിടെ 34 ഇഞ്ച് നീളത്തിലുള്ള ഇലാസ്റ്റിക്കാണ് വേണ്ടത്. ഞാനിവിടെ 1 ഇഞ്ച് വീതിയുള്ള ഇലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ടാപ്പ് വെച്ചിട്ട് ഒരറ്റത്ത് നിന്ന് ഒരറ്റത്തേക്ക് 34 ഇഞ്ച് എവിടെയാണോ വരുന്നത് അവിടെ അടയാളപ്പെടുത്തുകയാണ് ചെയ്യുന്നത് കേട്ടോ. അത്യാവശ്യം തടിയുള്ള ഒരാൾക്ക് തന്നെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് 34 ഇഞ്ചാണ് ഇലാസ്റ്റിക്കിന്റെ നീളം വരുന്നത്. 34 ഇഞ്ച് കൂടി നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ട് ഈ 35 വരുന്ന അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുന്നില്ല, നമ്മൾ ജസ്റ്റ് ഇതാ ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. ഞാനിങ്ങനെ രണ്ട് സൈഡിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചു. അപ്പൊ നമ്മൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതായത് ഇലാസ്റ്റിക്കിന്റെ വണ്ണം എങ്ങനെയാ എടുക്കുക എന്നുള്ളത്. കറക്റ്റ് വേസ്റ്റ് റൗണ്ടിന്റെ വണ്ണം എടുക്കുക. അതായത് നമ്മളെ വയറിന്റെ ഭാഗത്ത് എവിടെയാണോ നമ്മൾ പാന്റ് അല്ലെങ്കിൽ സ്കേർട്ടൊക്കെ ഇടുന്നത് ആ ഭാഗത്തെ കറക്റ്റ് വേസ്റ്റ് റൗണ്ട് എടുക്കുക. അതിൽ നിന്ന് 3ഓ അല്ലെങ്കിൽ 4ഓ ഇഞ്ച് കുറച്ചാൽ മതി. നല്ല ടൈറ്റിൽ ഇടുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് 3 ഇഞ്ചൊക്കെ കുറച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇലാസ്റ്റിക്കിന്റെ അളവ് കിട്ടും. ഇപ്പൊ നമ്മളിവിടെ 35 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതിൽ ചെയ്യുന്നത് എന്താണെന്ന് ശ്രദ്ധിച്ചു നോക്കാം. പാന്റിന്റെ അരഭാഗമാണിത്. നമ്മൾ അര ഇഞ്ച് ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു elastic ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് 1.25 ഇഞ്ച് വിട്ടിട്ട് അവിടെ നിന്ന് താഴേക്ക് ഈ ഒരു elastic ഇങ്ങനെ വെച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ തുണി ഇതിന്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കി വെക്കാം. അപ്പൊ ഈ elastic കുറച്ച് ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ മുകളിൽ ആദ്യം നമ്മൾ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. elastic ഇതിന്റെ ഉള്ളിൽ നിന്ന് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം നമ്മൾ അങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇത് ഞാൻ 2-3 പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് അവിടെ ഒന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ച് elastic പുറത്തേക്ക് എടുക്കുമ്പോൾ വിട്ടു പോരാതിരിക്കാനാണ് അതുപോലെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു elastic ഇങ്ങനെ വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ഈ ഒരു തുണി കവർ ചെയ്ത് വരുന്ന രീതിയിൽ വെക്കുക. ഇവിടെ ഒരു 1/4 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് പുറത്തേക്ക് ഇട്ടാൽ മതി കേട്ടോ. നമ്മൾ elastic ഇതിന്റെ ഉള്ളിൽ ലൂസായി കിടക്കുമ്പോഴാണ് തുണിയുടെ, അതായത് ഇലാസ്റ്റിക്കിന്റെ ഈ ഒരു ഭാഗത്തെ വീതി കൂടുതലായിട്ട് അതിന്റെ ഉള്ളിൽ elastic ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ഒരു elastic കാണാൻ തീരെ വൃത്തിയില്ലാതിരിക്കുന്നത്. അപ്പൊ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. നമ്മുടെ ഈ ഇലാസ്റ്റിക്കിന്റെ വീതി എത്രയാണോ വരുന്നത് അതിനേക്കാട്ടിലും 1/4 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അപ്പൊ നമുക്ക് നല്ല വൃത്തിയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് elastic സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇതേപോലെ ഞാൻ വെച്ചിട്ട് നമ്മൾ സാധാരണ ഫൂട്ടിലാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. പക്ഷെ ഞാനിപ്പോ ഇവിടെ വൺ സൈഡ് ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്. ഇപ്പൊ ഇതുപോലത്തെ വൺ സൈഡ് ഫൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ആയിട്ട് ആ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ ഫൂട്ടാണെന്നുണ്ടെങ്കിൽ, അതായത് ഇതുപോലത്തെ ഫൂട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയാണ് elastic വരുന്നത് കണ്ടല്ലോ. ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഒരു 1/4 ഇഞ്ച് വന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഒരു ഫൂട്ടിന്റെ ഇത്രയും ഭാഗം വന്നിട്ടുള്ള ഭാഗത്താണ് നമുക്ക് ഈ ഒരു സൂചി നമ്മളത് കുത്തി നിൽക്കുക. അപ്പൊ അതിന്റെ അറ്റത്തായിരിക്കും നിൽക്കുക. അപ്പൊ ഇതിന്റെ ഉള്ളിൽ അത്യാവശ്യം കുറച്ച് സ്പേസ് ഉണ്ടാവും നമ്മൾ സാധാരണ ഫൂട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പൊ അതിനേക്കാളിലും വൃത്തിയാണ് നമുക്ക് ഇതുപോലത്തെ വൺ സൈഡ് ഫൂട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ഫൂട്ടാണ് കേട്ടോ. ഈ ഒരു സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. ഈ ഫൂട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്നതും ഈ ഫൂട്ട് ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുന്നതുമാണ്. അപ്പൊ നമ്മളിത് വെച്ച് കൊടുക്കുമ്പോൾ കറക്റ്റ് ഇങ്ങനെ നിൽക്കും കണ്ടല്ലോ. അതായത് നമ്മുടെ elastic വന്ന് നിൽക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അതിന് കറക്റ്റ് ആയിട്ട് ഇതിങ്ങനെ നിൽക്കും. അപ്പൊ നമ്മുടെ സൂചി കുത്തുന്നത് ഈ ഒരു പോയിന്റിലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന് കറക്റ്റ് ആയിട്ടായിരിക്കും ഈ ഒരു elastic വരിക സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. അതിനാണ് നമ്മൾ വൺ സൈഡ് ഫൂട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പൊ അതേപോലെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഈ ഒരു സൈഡിലേക്ക് വരുന്ന വൺ സൈഡ് ഫൂട്ട് ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോരാ കേട്ടോ. അതായത് ഇതിന്റെ ഉള്ളിൽ നിന്ന് elastic വലിക്കും ഇതാവും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതുപോലെ ഫുള്ള് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പൊ നമ്മൾ 35 ഇഞ്ച് അടയാളപ്പെടുത്തിയ ഭാഗമാണ് ഇതിന്റെ ഉള്ളിലേക്ക് കാണുന്നത് കേട്ടോ. അതൊക്കെ അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബാക്കി ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. ഈ ഒരു രീതിക്ക് നമ്മളിപ്പോ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ elastic ഉണ്ട്, അത് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നില്ല കേട്ടോ. ഇതുപോലെ elastic ഇതിന്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആയിട്ട് വരുന്നുണ്ട് കണ്ടല്ലോ. ഇതേപോലെ നമ്മളിപ്പോ ഇതിന് ചുളിവും കാര്യങ്ങളൊന്നുമില്ല, സ്ട്രൈറ്റ് ആയിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോന്നിക്കാണ് ചെയ്തിട്ടുള്ളത് കണ്ടല്ലോ. ഇനി ഈ ഒരു അറ്റത്ത് നിന്ന് നമ്മൾ elastic പുറത്തേക്കൊന്ന് വലിച്ചെടുക്കണം. ഇപ്പോ ഈ സൈഡിലാണ് നമ്മളിങ്ങനെ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കംപ്ലീറ്റ് ഇതാ ലേസ് ഇതിന്റെ ഇലാസ്റ്റിക്കും ഇതിന്റെ തുണി ഒരേപോലെ തന്നെയാണ് നിൽക്കുന്നത്. ഇനി ഈ ഭാഗത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്യണം, elastic ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്കൊന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക കണ്ടല്ലോ. ഇതുപോലെ വലിച്ചെടുത്തിട്ട് നമ്മൾ 35 ഇഞ്ച് എവിടെയാണോ അടയാളപ്പെടുത്തിയത് ആ ഭാഗം പുറത്തേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അതിന് കറക്റ്റ് ആക്കിയിട്ട് ഈ ഒരു തുണി ഇങ്ങനെ വെച്ചു കൊടുക്കുക. ഇപ്പൊ 35 ഇഞ്ച് അടയാളപ്പെടുത്തി ഇവിടെയാണ്. അതിന് കറക്റ്റ് ആക്കി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ മുകളിലൂടെ നന്നായിട്ടൊന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു elastic ഇവിടെ കട്ട് ചെയ്ത് കളയാം കണ്ടല്ലോ. ഇപ്പോഴാണ് നമ്മൾ elastic കട്ട് ചെയ്തത് കേട്ടോ. ഇപ്പൊ ദാ elastic ഇതുപോലെ നമ്മൾ ഇവിടെ കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം ഇതിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇങ്ങനെ വലിക്കുക, നന്നായിട്ട് വലിച്ചിട്ട് വിടുക. അപ്പൊ നമുക്ക് എല്ലാ ഭാഗത്തും ഇതാ ഇതേപോലെ ഒരുപോലെ elastic വരും കണ്ടല്ലോ. നമ്മളിങ്ങനെ വലിച്ച് വിട്ടു, നന്നായിട്ട് വലിച്ചു വിട്ടാല് എല്ലാ ഭാഗത്തും ഒരേപോലെ elastic വന്ന് നിൽക്കും. അപ്പൊ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതിന്റെ elastic സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ നല്ല റെഡിമെയ്ഡ് പാൻറ്റുകളൊക്കെ എടുക്കുമ്പോൾ അതിലുണ്ടാവുന്നത് പോലെ നല്ല നീറ്റായിട്ടുള്ള elastic നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു സൈഡും കൂടെ നമുക്കൊന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സൈഡ് നമ്മൾ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് ജോയിന്റ് ചെയ്യാം. അപ്പൊ ഞാൻ ഇങ്ങനെ നമ്മൾ ജോയിന്റ് ചെയ്തതിന് ശേഷം ഇതിന്റെ പുറത്തേക്ക് ഇതേപോലെ തള്ളി നിൽക്കുന്നുണ്ടാവും കേട്ടോ കുറച്ച് ഭാഗം. അപ്പൊ അത് ഇതിൽ കുറച്ചൊരു ഇതായിട്ട് വരും. അത് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഏതെങ്കിലും ഒരു സൈഡിലേക്ക്, അതായത് ഇവിടെ നമ്മൾ ജോയിന്റ് ചെയ്തതിന് ശേഷം ഈ ഭാഗം ഇങ്ങോട്ടേക്കും ഈ ഭാഗം ഇങ്ങോട്ടേക്കും ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ പതിച്ചതിന്റെ മുകളിലൂടെ രണ്ട് സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് ഇതിന്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ടെടുക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് elastic ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഈ ഇലാസ്റ്റിക്കിന്റെ മുകളിലൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ എന്ത് ചെയ്യാം, നന്നായിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇതിന്റെ സെന്ററിലൂടെ ഒരൊറ്റ സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഈ elastic അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് തിരിഞ്ഞ് നിൽക്കൊന്നും ചെയ്യാതെ നല്ല വൃത്തിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോ ഇതിൽ കാണുന്നത് പോലെ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതിന്റെ സൈഡ് ഭാഗം ഇതേപോലെ ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നമ്മൾ ജോയിന്റ് ചെയ്തത് ഇവിടെയാണ്. അപ്പൊ അതൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ തന്നെ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിന്റെ ഉൾഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് മടക്കി വെച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്, നമ്മൾ ഷർട്ടിന്റെ ഒക്കെ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ. അപ്പൊ നമ്മൾ ഈ സ്റ്റിച്ച് പുറത്തേക്ക് കാണുന്നില്ല കേട്ടോ. ആ ഒരു രീതിക്ക് നമ്മളിതാ ഇവിടെ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഇനി നമ്മളിതില് അടുത്തതായിട്ട് പറയാൻ പോകുന്നത് രണ്ടാമത്തെ മെത്തേഡ് ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ മൊത്തത്തിൽ ഇതിന്റെ രണ്ട് സൈഡുകളും ജോയിന്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് പോലെ ആക്കിയെടുക്കുക. അതായത് നമ്മൾ സ്കേർട്ട് ആണെങ്കിൽ സ്കേർട്ടിന്റെ രണ്ട് സൈഡ് ജോയിന്റ് ചെയ്യാണെങ്കിൽ രണ്ട് സൈഡ്, ഇനി ഒരു സൈഡ് ഉള്ളൂന്നുണ്ടെങ്കിൽ ആ ഒരു സൈഡ് ജോയിന്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു റൗണ്ട് ആക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ കറക്റ്റ് ഇലാസ്റ്റിക്കിന്റെ അളവ് എത്രയാണോ വേണ്ടത് അത് എടുക്കുക. എനിക്കിപ്പോ ഇവിടെ 28 ഇഞ്ചാണ് കറക്റ്റ് ഇലാസ്റ്റിക്കിന്റെ അളവ് വരുന്നത്. അതിൽ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നമ്മൾ 29 ഇഞ്ച് നീളത്തിലുള്ള elastic ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തത്. പക്ഷെ ഇതിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ രണ്ട് സൈഡും ജോയിന്റ് ചെയ്തിട്ട് ഇതൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നതിൽ ഏതാണോ ഏറ്റവും എളുപ്പം തോന്നുന്നത് ആ ഒരു മെത്തേഡ് ചൂസ് ചെയ്യാൻ പറ്റും. ആദ്യം കാണിക്കുന്ന മെത്തേഡ് കുറച്ച് വളരെ ഈസി ആയിട്ട് തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് കുറച്ച് പണിയാണ് സ്റ്റിച്ച് ചെയ്യാൻ. എന്നാൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വൃത്തി ഉണ്ടാവുക ഇതായിരിക്കും കേട്ടോ. വൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈഡൊക്കെ ഇതാ അതേപോലെ നമ്മൾ ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിന്റെ സൈഡ് ഭാഗമൊക്കെ ഉള്ളിലേക്ക് നമ്മൾ ഷർട്ടിനൊക്കെ സ്റ്റിച്ച് ചെയ്യൂലേ, ആ ഒരു സ്റ്റിച്ച് പോലെയാണ് കേട്ടോ ഇതിന്റെ സൈഡൊക്കെ ഞാൻ ജോയിന്റ് ചെയ്തെടുക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ ഇതിന്റെ തയ്യൽ തുമ്പ് ഒന്നും തന്നെ പുറത്തേക്ക് കാണാത്ത രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പൊ ഇതിൽ നമുക്കിനി elastic വെച്ച് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നത് ഇതിന്റെ അറ്റം അര ഇഞ്ച് ഉള്ളിലേക്ക് ഇതേപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് നമുക്കിത് ആ റൗണ്ടിൽ കംപ്ലീറ്റ് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് നല്ല വശമാണ്. അപ്പൊ നമ്മൾ ഈ ഉൾഭാഗത്തേക്ക് ഇതേപോലെ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു കാൽ ഇഞ്ചൊക്കെ ഇതേപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചതിന് ശേഷം റൗണ്ടിൽ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഞാൻ ഇതിന്റെ ഉള്ളിലേക്ക് ഇതേപോലെ ഒരു അര ഇഞ്ച് മടക്കിയിട്ട് കംപ്ലീറ്റ് ഇതിന്റെ എല്ലാ റൗണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതാണ് ഇപ്പൊ നല്ല വശം വരുന്നത്. ഞാൻ ഈ പാന്റ് ഒന്ന് പുറം മറിച്ച് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഉൾഭാഗം വരുന്നത്. ഇനി ഈ ഉൾഭാഗത്ത് നമുക്ക് ഈ ഒരു elastic വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഈ ഇലാസ്റ്റിക്കിന്റെ രണ്ടറ്റം കൂടി കൂട്ടി യോജിപ്പിച്ച് ഇവിടെ നന്നായിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നല്ലപോലെ സ്റ്റിച്ച് ഇടണം, കാരണം നമ്മൾ ഈ ഒരു elastic വലിച്ചു പിടിച്ചിട്ടൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യുക. അപ്പൊ നമുക്കിത് വിട്ടു പോരാതിരിക്കാൻ ഒരു നാലോ അഞ്ചോ പ്രാവശ്യം ഇതിന്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതൊരു റൗണ്ട് ഷേപ്പിൽ ആക്കിയെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. ഇപ്പൊ നമ്മളിതില് റൗണ്ടിൽ ഇതുപോലെ elastic സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പൊ നന്നായിട്ട് ഇവിടെ നമ്മളിങ്ങനെ ജോയിന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എത്ര വലിച്ചാലും ഇത് പൊട്ടിപ്പോരൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ഈ elastic ഇതിന്റെ ഉള്ളില് ഇങ്ങനെ ഒരു വശം ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഈ ഇലാസ്റ്റിക്കിന്റെ മുകളിലൂടെ ഈ ഒരു പീസ് ഇങ്ങനെ ഇപ്പുറത്തേക്ക് ഇങ്ങനെ മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് ഇവിടെ കൂടുതൽ സ്പേസ് വിടരുത്, കുറച്ച് സ്പേസ് മാത്രം വിട്ടിട്ട് നമ്മൾ നേരത്തെ കാണിച്ച അതേപോലെ തന്നെ വൺ സൈഡ് ഫൂട്ട് ആണെങ്കിൽ ഏറ്റവും നല്ലത്, ഇല്ലെങ്കിൽ നോർമൽ ഫൂട്ട് വെച്ചിട്ടും സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക്കിനോട് അടുപ്പിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക, പക്ഷേ ഇലാസ്റ്റിക്കിൽ കൊള്ളരുത് കേട്ടോ. അപ്പൊ നമ്മള് ഇതിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് stitching തുടങ്ങാം കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ stitching തുടങ്ങുകയാണ്. അതായത് elastic ഇവിടെ ഇങ്ങനെ വെച്ചു, ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗവും ഇതേപോലെ റൗണ്ടിൽ ഇവിടെ കിടക്കുന്നുണ്ട്. ഇനി ഈ പീസ് കുറച്ച് ഇവിടുന്ന് ഒരു 1.25 ഇഞ്ച് താഴേക്ക് ഇറക്കിയിട്ട് ഈ 1 ഇഞ്ച് വീതിയുള്ള elastic ഇവിടെ വെച്ചു കൊടുത്തതിന് ശേഷം ഈ 1.25 ഇഞ്ച് എക്സ്ട്രാ വരുന്നത് നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മടക്കി കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ഇവിടെ നമ്മൾ വൺ സൈഡ് ഫൂട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോരുക കേട്ടോ. ഇവിടെ ആദ്യം ഒന്ന് കെട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാം, അതിനുശേഷം ബാക്കി നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. വൺ സൈഡ് ഫൂട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യുകയും ചെയ്യാം. ഇലാസ്റ്റിക്കിൽ സ്റ്റിച്ച് തട്ടൊന്നുമില്ല. മാത്രമല്ല നല്ല ടൈറ്റ് ആയിട്ട് elastic കറക്റ്റ് ആയിട്ട് അതിന് ഉള്ളിൽ നിൽക്കാനുള്ള സ്പേസ് മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ എത്തിയപ്പോഴേക്ക് നമ്മുടെ elastic കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ തുണി നമുക്ക് ഒരുപാട് വീണ്ടും ബാക്കിയാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്കൊക്കെ elastic ഇല്ലല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് elastic നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ നിന്ന്, അതായത് ഇവിടെ അല്ല, ഇവിടെ നമ്മൾ സൂചി അതിന്റെ ഉള്ളിൽ കുത്തി നിർത്തിയിട്ട് തന്നെ വെക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ elastic ഒന്നിങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമ്മളിങ്ങനെ വലിച്ച് പുറത്തേക്ക് elastic എടുക്കുക. എന്നിട്ട് ബാക്കി വരുന്ന ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക ഇതുപോലെ.
ഇപ്പോഴും നമുക്ക് elastic കുറവുണ്ട്. അപ്പൊ വീണ്ടും നമ്മൾ എന്ത് ചെയ്യാം, ഇതുപോലെ elastic ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുക്കുക. ബാക്കിയുള്ള ഭാഗം നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ നമുക്കിതുപോലെ വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ നമ്മളിത് കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ ഈ elastic ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തു നിന്നും ഇങ്ങനെ വലിച്ചു വിടുക. ഇപ്പൊ നമുക്കിവിടെ നല്ല നീറ്റായിട്ടുള്ള elastic വെച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ ഇതിന്റെ ഉൾഭാഗത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇതിന്റെ ഇലാസ്റ്റിക്കിന്റെ എല്ലാ സൈഡും ഒരുപോലെ ഇരിക്കുന്നുണ്ടാവും. പിന്നെ അത് മാത്രമല്ല, ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉള്ളിൽ, അതായത് ഇതിന്റെ സെന്ററിലൂടെ ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാം. ആ സ്റ്റിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം വിട്ടു കഴിഞ്ഞാൽ നല്ല റെഡിമെയ്ഡ് ലുക്കിൽ നമുക്ക് വൃത്തിയായിട്ട് നീറ്റായിട്ട് തന്നെ elastic വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ഏത് മെത്തേഡാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ മെത്തേഡിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നല്ല റെഡിമെയ്ഡ് ലുക്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നീറ്റ് ആയിട്ട് തന്നെ നമുക്ക് elastic ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.